പാങ്ങുള്ള ബജാർ, ചേലുള്ള ബജാർ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നഗരത്തിൽ ഫ്ലെക്സ്, ലൈറ്റ് ബോർഡുകൾ സ്ഥാപിച്ചത്. വെളിച്ച വിപ്ലവം, പുൽത്തകിടിയും ചെടികളും വെച്ചുള്ള ഡിവൈഡർ നിർമ്മാണം എന്നിവയാണ് പ്രധാനമായും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പള്ളം ട്രാഫിക് സർക്കിൾ വരെയാണ് ബ്യൂട്ടിഫിക്കേഷൻ ഓഫ് കാസർഗോഡ് നടപ്പാക്കിയത്. എന്നാൽ ഇതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപണം. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഭാര്യയുടെ ബിനാമി സ്ഥാപനമാണ് ഗ്രാഫോൺ എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായി 70-ലധികം സ്ഥലങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനാണ് കരാർ. ഒരു വർഷത്തേക്ക് നഗരസഭയ്ക്ക് 1,14,000 രൂപയും അതിന്റെ GSTയും മാത്രമാണ് ഗ്രാഫോൺ നൽകേണ്ടത്. എന്നാൽ കരാറിന്റെ കാലാവധി 15 വർഷമാണെന്നും അതേസമയം ഓരോ സ്ഥലത്തും പരസ്യം സ്ഥാപിക്കുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിമാസം ലക്ഷങ്ങൾ വീതം ഈടാക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 15 വർഷത്തിനിടെ കുറഞ്ഞത് 30 കോടി രൂപയെങ്കിലും നഗരസഭയ്ക്ക് വരുമാനമായി ലഭിക്കേണ്ട സാഹചര്യം വളരെ ചെറിയ തുകയ്ക്ക് സ്വകാര്യ ഏജൻസിക്ക് വിട്ടുകൊടുത്തുവെന്നും ആരോപണമുണ്ട്.
കോടിക്കണക്കിന് വരുമാന നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. നഗരസഭയ്ക്ക് പ്രധാനമായിട്ടും പരസ്യത്തിൻ്റെ വരുമാനം ഒരു പ്രധാന വരുമാനമാണല്ലോ. അത് മറ്റുള്ള വ്യക്തികൾ നഗരസഭയുടെ പേരിൽ അടിച്ചു മാറ്റുന്നതാണ് എന്നുള്ളത് പറയാൻ സാധിക്കും. ഈ തരത്തിൽ അവർക്ക് അതിനുവേണ്ടിയുള്ള അനുമതിയാണ് നൽകിയിട്ടുള്ളത്. ഈ പരസ്യത്തിൻ്റെ തുക അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ചെയർമാൻ മുൻകൂർ അനുമതി നൽകിയതാണ്. മുൻകൂർ അനുമതിയുടെ കാര്യങ്ങൾ അതിന് സാധൂകരണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിൽ യോഗത്തിൽ വന്നപ്പോൾ അത് വലിയ ചർച്ചയായിരുന്നു. അവിടെ ബഹളമുണ്ടായിരുന്നു. അവിടെ ചെയർമാൻ ഉൾപ്പെടെ ഇതിൽ കക്ഷിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ വിജിലൻസിലൊക്കെ പരാതി പോയപ്പോഴും കൂടുതൽ വിഷയങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇത് നഗരസഭയുടെ പേരിൽ നഗരസഭയ്ക്ക് കിട്ടേണ്ട വരുമാനം അടിച്ചു മാറ്റാൻ വേണ്ടി മൂന്നോ നാലോ വ്യക്തികൾ, മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥനടക്കമുള്ള വ്യക്തികൾ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വരും ദിവസങ്ങളിൽ ഈ തീരുമാനം റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എഴുത്ത് നൽകാൻ നഗരസഭയിലെ BJP കൗൺസിലർമാർ തയ്യാറാകുന്നുണ്ട്.
പഴയ പ്രസ് ക്ലബ് ജംഗ്ഷനിലെ 40 ലക്ഷം രൂപയുടെ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കാനുള്ള കരാറും ഇതേ കമ്പനിക്ക് ലഭിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. തെളിവുകൾ സഹിതമുള്ള പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം വൈദ്യുതി ചാർജ് അടക്കം നഗരസഭയ്ക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത പദ്ധതിയിൽ അഴിമതിയില്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നുമാണ് നഗരസഭാ ഭരണസമിതിയുടെ പക്ഷം. News bureau, Kasaragod.